എൻ്റെ കുടുംബ ഗ്രൂപ്പുണ്ട്, ഈ വാട്സാപ്പ് ഗ്രൂപ്പ് നിങ്ങൾക്കൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കുടുംബ ഗ്രൂപ്പുകളുണ്ട്, പത്താം ക്ലാസ്സിലെ ഗ്രൂപ്പുണ്ട്, ഡിഗ്രിയുടെ ഗ്രൂപ്പുണ്ട്, ഓഫീസിൽ ഗ്രൂപ്പുണ്ട്, വീടിൻ്റെ ഉള്ളിൽ ഗ്രൂപ്പുണ്ട്. ഇങ്ങനെ ഇതാണ് അല്ല, അച്ഛനും മോനും സംസാരിക്കുന്നത് ഗ്രൂപ്പ് വഴിയാണ്, സാമാന്യമായിട്ടുള്ള രീതിയാണ്. അപ്പൊ ഞാനൊരു ഹിന്ദു നാമധാരി ആയതുകൊണ്ട് ഈ ഹിന്ദു നാമധാരികളുടെ ഗ്രൂപ്പിലൊക്കെ, ഇപ്പൊ കുടുംബ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അവരായിരിക്കുമല്ലോ ഉള്ളത്, അതിലൊക്കെ ദിവസവും നാല് മെസ്സേജ് വെച്ചിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, ഏതോ ഫാക്ടറിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന. അപ്പൊ ആദ്യം എൻ്റെ ഈ ഗ്രൂപ്പിലുള്ള ആൾക്കാരൊക്കെ ഭൂരിപക്ഷം മതേതരരാണ് എന്ന് പറഞ്ഞാൽ പുറത്തെങ്കിലും അങ്ങനെയാണ്. കോൺഗ്രസിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ പ്രവർത്തിക്കുന്ന മനുഷ്യരാണ്. പുറമെ അവർ മതേതര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യാൻ, അതിൻ്റെ ഉള്ളിൽ ഫൈറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ ആദ്യം ഇവരൊക്കെ ചാടി വീണിട്ട് ഇത് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അതിന്റെ പൊള്ളത്തരൊക്കെ വെളിവാക്കും. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോ ഈ ഈ വരവിന് കുറവില്ല, പക്ഷെ നമ്മുടെ റെസിസ്റ്റൻസിന് കുറവ് വന്നു. റെസിസ്റ്റൻസിന് കുറവും വരം മാത്രല്ല, ആ പറഞ്ഞ കാര്യത്തില് ആ ഭാഗം ശരിയാണെന്നൊക്കെ പറഞ്ഞു തുടങ്ങി. അതംഗീകരിക്കാം, പക്ഷെ നീ പറഞ്ഞ മറ്റു കാര്യം ശരിയല്ല എന്നുള്ള രീതിയിൽ അത് മാറാൻ തുടങ്ങി. അപ്പൊ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമല്ല കഴിഞ്ഞ കൊല്ലം ഒരു ദിവസം ഒരു മെസ്സേജ് വന്നത് ശിവജിയും ഔറംഗസീബും തമ്മിലുള്ള ചരിത്രത്തിലെ ഒരു ഭാഗമാണ് ഈ മെസ്സേജിലുള്ളത്. നിങ്ങൾക്കറിയാം, ശിവജിയും ഔറംഗസീബും നിരന്തരമായ പോരാട്ടത്തിലായിരുന്നു. ആ ചെറിയ പോരാട്ടമൊന്നും ആയിരുന്നില്ല. ആ പലപ്പോഴും ഈ മറാത്ത സാമ്രാജ്യം വികസിപ്പിക്കുന്നതിൽ ആ പോരാട്ടത്തിന് വലിയ പങ്കുണ്ട്. അപ്പൊ ഇതിന്റെ രത്നച്ചുരുക്കം ഇതാണ്. ഔറംഗസീബ് മരിക്കാൻ കിടക്കുമ്പോ ശിവജിയെ വിളിക്കുകയാണ്. ശിവജിയെ ആളയച്ച് വിളിപ്പിക്കുന്നു. എന്നിട്ട് പറയുന്നു, ശിവജി, എനിക്കൊരു തെറ്റ് പറ്റി, നിന്നോട് പോരാടാൻ പോയതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റ്. അപ്പൊ ഞാൻ മരിക്കാൻ പോവാണ്, അതുകൊണ്ട് എനിക്ക് സ്വർഗപ്രവേശനം കിട്ടണമെങ്കിൽ ഈ തെറ്റ് ഞാൻ ഏറ്റു പറഞ്ഞേ തീരും, അതുകൊണ്ട് നിന്നോട് മാപ്പ് പറയുന്നു എന്നാണ് അതിലെ ചുരുക്കം. അപ്പൊ പൊതുവെ ഈ ഹിന്ദു രാ ഹിന്ദുത്വവാദികളുടെ ഒരു രാഷ്ട്രസങ്കല്പം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാഷ്ട്രസങ്കല്പം ഒന്നുമല്ലല്ലോ, നമ്മുടെ ചരിത്രമല്ല. അവരുടെ രാഷ്ട്രസങ്കല്പം ഹിന്ദു രാഷ്ട്രമായിരുന്നു എക്കാലത്തും ഇന്ത്യ. ആ ഇന്ത്യയെ ഇടയ്ക്കിടയ്ക്ക് മ്ലേച്ഛർ വന്ന് ആക്രമിക്കുന്നു, വീണ്ടും ഹിന്ദു ഇന്ത്യ വീണ്ടെടുക്കുന്നു എന്നുള്ളതാണ് പൊതുവെ അവർ പഠിപ്പിക്കുന്ന ഒരു പാഠം. ഈ പാഠം വളരെ ആഴത്തിൽ ഇന്ത്യൻ ജനമനസ്സിൽ ഉണ്ടുള്ളിൽ കെടുക്കുന്നുണ്ട്. കേരളത്തിൽ വരെ അത് കെടുക്കുന്നുണ്ട്. നമ്മളൊരു കൊച്ചു കുട്ടീനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ഇന്ത്യ എന്നാണ് നിലവിൽ വന്നത്, അല്ലെങ്കിൽ ഭാരതം എന്നാണ് നിലവിൽ വന്നത്, അത് പണ്ടേ ഉണ്ടായിരുന്ന ഒരു സംഭവം എന്നാ പറയുക. എന്ന് പറഞ്ഞാൽ അബോധത്തിൽ ആ സാധനം കയറ്റാൻ പറ്റിയിട്ടുണ്ട്. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ഉണ്ടായ ഒരു റിപ്പബ്ലിക് ആണെന്ന് ഒരാൾക്കും ബോധ്യമില്ലാത്ത വിധത്തിൽ ഇതിന് പഴമ വന്നിട്ടുണ്ട്. അപ്പോ ഈ പഴമ ഈ ഈ തത്വത്തിന്റെ പുറത്തുണ്ടായിട്ടുള്ള മെസ്സേജാണിത്. എന്ന് പറഞ്ഞാല് ഹ- ഹിന്ദു ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന ആളാണ് ശിവജി, മുസ്ലിം ഇന്ത്യയെ, മ്ലേച്ഛരുടെ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന പ്രതിനിധീകരിക്കുന്ന ആളാണ് ഔറംഗസേബ്. അപ്പൊ അതുകൊണ്ട് മ്ലേച്ഛൻ മാപ്പി ചോദിക്കുകയാണ് ഹിന്ദുവിനോട്. ഇതാണ് പോയിന്റ്. അപ്പോ നമ്മുടെ മതേതരവാദികളൊക്കെ കയറി ആ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, അതിന്റെ തെളിവ് കൊണ്ടുപോകാ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം. ഇവനാണെങ്കിൽ ഞാൻ തെളിവ് കൊണ്ടുവരാം, ഇതിന്റെ ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് പല തെളിവും ഇല്ലാത്ത വ്യാജരേഖകളൊക്കെ ഇതിന്റെ ഉള്ളിൽ വരുന്നുണ്ട്. ഇതിലെ രസം എന്താന്ന് വെച്ചാൽ ശിവജി മരിച്ച് ഇരുപത്തെട്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഔറംഗസീബ് മരിക്കുന്നത്. ഇതൊരാളും അന്വേഷിക്കില്ല, അല്ലേ? നമ്മള് ഇതിന്റെ ഉള്ളിലെ പ്രോഗ്രസീവ് പൊസിഷൻ എന്താ എടുക്കേണ്ടത് അതെടുത്തു, അതെടുത്തിട്ട് നമ്മൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു വ്യാജമായ, ഈ ബ- അടിസ്ഥാനമായി വ്യാജമായ ഒരു ഒരു ചരിത്രത്തിന്റെ ഉള്ളിൽ നിന്നിട്ടാണ് ഈ സംവാദങ്ങൾ പലപ്പോഴും നടത്തുന്നത്. ഇത് സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ സാംസ്കാരിക വിജയം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് സ- സൃഷ്ടിക്കാൻ കഴിഞ്ഞു. അത് സൃഷ്ടിക്കാൻ കഴിയുന്നതിന്റെ കാരണം മൂന്നര ലക്ഷം വരുന്ന പ്രചാരകര്, ആർ എസ് എസിന്റെ പ്രചാരകര് ഇന്ത്യയിൽ ദിവസവും ഈ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ഈ പറയുന്ന പ്ര- പ്രചാരകർ എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ ബി ജെ പിയുടെ ആൾക്കാരല്ല, കുറേ കൂടി മിഷണറീസ് ആണ് അവര്. മിഷണറീസ് ആയിട്ട് അവർ ഈ പറഞ്ഞ പോലെ കല്യാണമൊന്നും കഴിക്കാതെ അല്ല അങ്ങനെ ജീവിക്കുന്ന മനുഷ്യരാണ്. ഈ മൂന്നര ലക്ഷം പ്രചാരകര് ഇന്ത്യയിലെ ഈ മൊബൈൽ ഫോണുകളിൽ ഇന്ത്യയിലെ ഗ്രൂപ്പുകളിലേക്ക് നിരന്തരമായിട്ട് ഇങ്ങനെ വിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും ടി വിയിൽ വൈകുന്നേരം തുറന്നാൽ ഈ പറയുന്ന അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഗാഗാ വിളി, ഇങ്ങനെ അതിന്റെ പ്രശ്നം പേപ്പർ വായിച്ചാലുള്ള, ഇവിടെ ഒന്നുമല്ല ഈ ഈ പറയുന്ന ചരിത്ര നിർമ്മാണം കിടക്കുന്നത്. അത് മേൽത്തട്ടിൽ എത്തിയിട്ടുണ്ടോ, ഇപ്പം സൗത്ത് ഇന്ത്യയിൽ അത് എത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൗത്ത് ഇന്ത്യയിലും എത്തി തുടങ്ങി എന്നുള്ളത് കഴിഞ്ഞ ഇലക്ഷൻ നമുക്ക് വളരെ കൃത്യമായിട്ടുള്ള സൂചന നൽകുകയുണ്ടായി. അപ്പോ ഈ ഈ അടിത്തട്ടിലെ ഈ അചരിത്രവൽക്കരണം എന്ന് പറയുന്നത് വളരെ ഭീകരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഈ അചരിത്രവൽക്കരണത്തിന്റെ ഇരകളായിട്ട് സകല മനുഷ്യരും മാറുന്നു എന്നുള്ളതിന്റെ ഉദാഹരണമായിട്ടാണ് ഞാൻ ഇത് പറഞ്ഞത്.